സ്റ്റാർട്ടപ്പ് മഹാകുംഭിന് ഇന്ന് തുടക്കം. രാജ്യത്തെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം പ്രദർശിപ്പിക്കുന്ന ഏറ്റവും വലിയ പരിപാടികളിലൊന്നാണ് സ്റ്റാർട്ടപ്പ് മഹാകുംഭ്. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ഈ മാസം 20 വരെയാണ് പരിപാടി. നിർമ്മിത ബുദ്ധി, B2B, agritech, deep tech എന്നിവ ഉൾപ്പെടെ മേഖലാ കേന്ദ്രീകൃതമായ നിരവധി പവലിയനുകൾ പരിപാടികളിൽ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യയ്ക്ക് ലോകത്തിലെന്ന തന്നെ മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ഉണ്ടെന്നും നിരവധി സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റങ്ങൾ ഓരോ ദിവസവും രൂപപ്പെടുന്നുണ്ടെന്നും DPIIT secretary Rajesh Kumar Singh ന്യൂഡൽഹിയിൽ പറഞ്ഞു.
Startups, 23 states, 10 foreign countries, including from the representatives of the Shanghai Cooperation Organization Startup Forum. It will have representation from incubators, from venture capitalists, and from all other stakeholders of this very vibrant and dynamic startup ecosystem that India possesses, which is the third largest in the world.
2000-ലധികം സ്റ്റാർട്ടപ്പുകൾ, 500-ലധികം ഇൻക്യുബേറ്ററുകൾ എന്നിവ പരിപാടിയുടെ ഭാഗമാകും. ബിസിനസ് സന്ദർശകർ, ഭാവി സംരംഭകർ, ആയിരക്കണക്കിന് നിക്ഷേപകർ, 10 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും.